Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ Kalyan Silks Eid കളക്ഷൻസുമായിട്ടാണ്. അപ്പോൾ പെരുന്നാൾ വരുന്നതല്ലേ, സുന്ദരികളാണ്ട് എല്ലാവർക്കും. ദേ ഇങ്ങോട്ട് വന്നോളൂ. നല്ല ഉഗ്രൻ ഈദിന് പറ്റിയ നല്ല അടിപൊളി കളക്ഷൻസാണ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു തുടങ്ങാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഹൈ റേറ്റും ലോ റേറ്റും എല്ലാം മിക്സ്ഡ് ആയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. സോ ആരും തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. അപ്പോൾ പല ടോപ്സും നിങ്ങൾക്ക് മിസ്സായി പോകും. പിന്നെ ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും ടോപ്സ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ സ്ക്രീൻ ഷെയർ ചെയ്യുന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അതായത് നിങ്ങൾക്ക് ഏതാണോ ഡ്രസ്സ് ഇഷ്ടപ്പെടുന്നത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, നേരെ വാട്സപ്പ് ചെയ്യുക. നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റും. മിനിമം പർച്ചേസിന് ഫ്രീ ഹോം ഡെലിവറിയാണ് ഉള്ളത് കേട്ടോ. ഓക്കെ, ഇനി നമുക്കിതിൻ്റെയൊക്കെ റേറ്റ് ഒന്ന് കേൾക്കാം. സോ അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് one thousand three hundred and ninety nine rupees ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ തന്നെ ബ്ലാക്ക് കളറാണിത്. ബ്ലാക്ക് കളർ സൂപ്പർബായിരുന്നു. ആ നെക്ക് പോർഷൻ വർക്ക്, അതേപോലെ ബോഡി പാർട്ടിലേക്ക് ആ ഒരു വർക്കൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ ഇതിൻ്റെത്. ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് വന്നിരിക്കുന്ന പുതിയ കളക്ഷനാണ് നമ്മുടെ Kalyan Silks. ലോ റേറ്റ് മുതൽ നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നെക്ക് പോർഷൻ വർക്ക് സൂപ്പർബല്ല, ഒരു മിറർ വർക്കോട് കൂടിയിട്ടുള്ള നെക്ക് പാർട്ടിലെ ആ ഒരു വർക്കൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. സ്ലീവിലൊക്കെ വന്നിട്ട് വർക്കുണ്ട്. അതേപോലെ ബോട്ടം പാർട്ടിൽ പിന്നെ നമ്മുടെ സ്ലിറ്റാണ്, അപ്പോൾ ആ സ്ലിറ്റ് പോർഷനിൽ വർക്കുണ്ട്. ദാ നെക്കിൻ്റെ ബാക്ക് പോർഷനിൽ വരുന്ന ആ ഒരു വർക്ക് ഒക്കെ ആയിട്ട് ഒരു നല്ല ഉഗ്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉഗ്രൻ ചുരിദാർ ടോപ്പായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ, അടിപൊളിയല്ലേ കാണാനായിട്ട്. ബോട്ടമിലൊക്കെ ആ ഒരു ബോർഡർ വരുന്നുണ്ട്, സ്ലിറ്റ് പോർഷനിൽ ആ ഒരു ബോർഡർ വരുന്നുണ്ട്. ഈ ഒരു കളർ ഒരു ഡിഫറെൻറ്റ് കളർ പോലെ വരുന്ന, അതായത് ഇതിന് നയൻ ഫോർട്ടി നയൻ റുപ്പീസ് ആണ് കേട്ടോ വരുന്നത്. പല കളേഴ്സ് ചേർന്നിട്ടുള്ള കൊള്ളാം അല്ലേ? Sorry, nine forty nine rupees ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. കൊള്ളാം അല്ലേ? അതേപോലെ ബോഡി ഷേപ്പ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ബാക്കിൽ വള്ളിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ലൊരു ഗ്രീൻ ടൈപ്പാണ്. പിന്നെ ഇവിടെയാണെന്നുണ്ടെങ്കിൽ ഷേപ്പിംഗ് ചെയ്യാനും പ്രയാസമല്ല, കാരണം ഇവിടെ സ്റ്റിച്ചിങ് ഉണ്ട്. Okay, four forty nine rupees ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിനും ബാക്ക് ഷേപ്പ് ചെയ്യാനായിട്ട് വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലൊരു ബ്ലാക്ക് കളറ്, നെക്കിനകത്ത് ത്രെഡ് വർക്ക് വരുന്ന, താഴോട്ട് പ്ലെയിൻ ഇതായിട്ട് വരുന്ന ഒരു സിമ്പിൾ ടൈപ്പ് അടിപൊളി ഒരെണ്ണമായിരുന്നു. സ്ലീവിലും വന്നിട്ട് ഇതാ ഈ ഒരു ത്രെഡ് വർക്ക് വരുന്നുണ്ട്. ഈ ഒരു ബ്ലാക്കിൻ്റെ റേറ്റ് വരുന്നത് One thousand twenty five rupees ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ നെക്ക് പോർഷനിലുള്ള ആ ഒരു ചെറിയ കണ്ടോ, ആ ഒരു ത്രെഡ് വർക്ക് കാണാനായിട്ട് നല്ല ക്യൂട്ടായിട്ടുണ്ട്. നല്ല രസമുള്ള ഒരു വീ നെക്ക് പോലെ വന്നിട്ട് അതിനകത്ത് ആ ത്രെഡ് വർക്ക്, ആ ത്രെഡ് വർക്ക് തന്നെയാണ് സ്ലീവിലും കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഇതും നല്ല അടിപൊളി ഒരെണ്ണം തന്നെയായിരുന്നു. ദാ ഇങ്ങനത്തെ മോഡൽസൊക്കെ തന്നെ ഇവിടെ അവൈലബിൾ ഉണ്ട്. അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ഒക്കെ തന്നെ വന്നിട്ടുണ്ട്. ഞാൻ എല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ഒരു സിമ്പിൾ പക്ഷേ ഒരു ക്യൂട്ട് സ്റ്റാൻഡേർഡ് ലുക്ക് തരുന്ന അടിപൊളി ഒരു വൺ തൗസൻഡ് സംതിങ് റേറ്റ് വരുന്ന നല്ല അടിപൊളി ഒരെണ്ണമാണ് കേട്ടോ. ഇനി ഇതിനകത്ത് പ്രിൻ്റ് വരുന്നത് കൊണ്ട് അപ്പോൾ ഞാൻ അത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ പ്ലെയിൻ വേണ്ടുള്ളവർക്ക് അങ്ങനെ ഈ ഒരു ഇതിനകത്ത് തന്നെ പ്രിൻ്റ് വരുന്ന ടൈപ്പാണ് ദാ ഇത്. ഇതിനും വൺ തൗസൻഡ് സംതിങ് തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഒരു നല്ലൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുള്ള ഈ ഒരു ടൈപ്പ് ഇഷ്ടമുള്ള ഒരുപാട് പേരുണ്ടെന്ന് എനിക്കറിയാം. സോ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരുന്നതാണ് കേട്ടോ. One thousand seven ninety nine ആണ് ആ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് അയ്യോ ഞാൻ മറന്നുപോയി, സോറി. ഇത് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് കിടക്കുന്ന ഡ്രസ്സാണേ. അത് എല്ലാവർക്കും, അതായത് കോളേജ് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണല്ലോ ആ ഒരു ഡ്രസ്സ്. ഇതും അതേപോലെ അടിപൊളിയായിരുന്നു, അടിപൊളി ഒരെണ്ണമാണേ. ഇതിൻ്റെ ബാക്ക് വർക്കൊക്കെ കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ടല്ലേ. നമ്മൾ ഇതൊക്കെ ഇട്ടിട്ട് ഹിജാബൊക്കെ ഇട്ട് അടിപൊളിയായിരിക്കും, നല്ല രസമായിരിക്കും കാണാനായിട്ട് പെരുന്നാളിന്. ഒരു ക്യൂട്ട് ഡ്രസ്സ്. ഓക്കെ, ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ തൗസൻഡ് സംതിങ് ആണ്. നല്ലൊരു വൈറ്റ് കളർ ഒരു ടോപ്പ് അല്ലേ. അതേപോലെ തന്നെ നമുക്ക് സൈഡിൽ നല്ല ബോഡി ഷേപ്പ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് ദേ ഇവിടെ നമുക്ക് വള്ളി വെച്ചിട്ട് നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് നമുക്ക് നല്ല ബോഡി ഇടുപ്പ് നല്ല ഷേപ്പ് ചെയ്ത് വെക്കാൻ പറ്റും കേട്ടോ ആ ഒരു ടോപ്പിൽ. ഇത് വന്നിട്ട് സെവൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ നല്ലൊരു കിഡു ടോപ്പാണ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് വൺ തൗസൻഡ് ഫോർട്ടി റുപ്പീസാണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ സ്ലീവ് ഒക്കെ ഉള്ള ടൈപ്പാണ്. ഒരു ക്യൂട്ട് ലുക്ക് തരുന്ന നല്ല അടിപൊളി വരണം അല്ലേ, ഒരു ക്യൂട്ട് ലുക്ക് വരും എന്തായാലും ഇത് ഇട്ട് കഴിയുമ്പോഴത്തേക്ക്. പിന്നെ ഇതേ ഈ റെഡ് വന്നിട്ട് ഇതിന് സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നതെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതാ ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. ഒരു ക്യൂട്ട് വൺ എന്ന് പറഞ്ഞാൽ പോരെ, ഒരു ക്യൂട്ട് വൺ. നല്ല ഉഗ്രൻ മിറർ വർക്ക് കാര്യം നെക്ക് പോർഷനിൽ കൊടുത്തിട്ട് വന്നിട്ടുള്ള നല്ലൊരു സൂപ്പർ ടോപ്പായിരുന്നു കേട്ടോ ഇത്. ആ മിറർ വർക്കൊക്കെ കാണാൻ നല്ല ഭംഗിയില്ലേ. അതുപോലെ ഈ ഒരു കളറാണ് ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു കളറിനകത്ത് ഈ ഒരു വർക്ക് വന്നപ്പോഴത്തേക്ക് ഒരു സ്പെഷ്യൽ ലുക്കാണ് കേട്ടോ ഇതിന് കൊടുത്തത്. അതേപോലെ തന്നെ ആ നെക്ക് പോർഷനിൽ വരുന്ന ആ ഒരു മിറർ വർക്കും ചെസ്റ്റിൽ വരുന്ന ആ ഒരു എന്താ പറയുന്നത് ആ ഒരു മിറർ വർക്കും ഒക്കെയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ചിലപ്പോൾ ഞാൻ ഇങ്ങനെ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് അത്രയും നന്നായിട്ട് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ഞാൻ ഈ ഡ്രസ്സ് എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാവേ എങ്ങനെയായിരിക്കും അതിൻ്റെ ലുക്ക് വരുന്നതെന്നുള്ളത്.
കണ്ടു നോക്ക്, അടിപൊളിയായിരിക്കില്ലേ? ഇത് അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് സൂപ്പർ ലുക്കാണ് ഇതിന് വരുന്നത്. അടിപൊളിയല്ലേ? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഇതായിട്ട് നിങ്ങൾക്കിത് കാണിച്ചു തന്നത്. കാരണം എനിക്ക് ഈ ഒരു കളറിനകത്ത് ഈ ഒരു പ്രിൻറ്റും ഈ ഒരു മിറർ വർക്കും ഒക്കെ വന്നിരിക്കുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടെ. എനിക്ക് തോന്നിയത് ഈ കളറാണ് ഈ ഒരു ടോപ്പിൻ്റെ ഏറ്റവും വലിയ ഹൈലൈറ്റായിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. ഒത്തിരി വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ ഇതിന്. പിന്നെ ഇത് എന്താ പറയുക, ഒരു ലൈൻ വരുന്ന ടൈപ്പായിരുന്നേ. സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതിൻ്റെ ഈ ഒരു നെക്ക് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ഭാഗത്ത് കണ്ടില്ല, ഒരു മിറർ വർക്ക് ഒക്കെ തന്നെ വരുന്നുണ്ട്. സിക്സ് ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. സ്ട്രൈപ്സ് കൊടുത്തിട്ടുള്ള ഒരു ക്യൂട്ട് വൺ. ഓക്കെ, ഇതിൻ്റെ റേറ്റ് ഞാൻ നോക്കാനായിട്ട് മറന്നുപോയേ. ഇതും നല്ല അടിപൊളി ഒരു മോഡലാണ്, ഒരു വയലറ്റ് കളറൊക്കെ വരുന്ന ഒരു നല്ലൊരു മോഡൽ അല്ലേ? ഓക്കെ, ഈ ഒരു വൈറ്റ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ. ഫൈവ് ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാമല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഒരു ലീഫി ഡിസൈൻ കൊടുത്തിട്ടുള്ള ഒരു വൈറ്റ് കളർ ഒരു cute top five forty nine റുപ്പീസാണ് റേറ്റ് വരുന്നത്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പം ഞാൻ എളുപ്പം നിങ്ങളെ എടുത്തുകൊണ്ട് വന്ന് കാണിച്ചതാണ്. നല്ലൊരു ടോപ്പ് ഉണ്ടാ നമ്മൾ കാണിച്ചു തരണ്ടേ. ഇത് വൺ തൗസൻഡ് സംതിങ് റേറ്റ് വരുന്നതാണ് ഈ ഒരു ടോപ്പ്. നല്ല അടിപൊളി ഒരു ക്യൂട്ട് ലുക്ക് ടോപ്പാണിത്. കൊള്ളാമല്ലേ, നല്ല രസമുണ്ട്, നല്ല ഭംഗിയുള്ള ഒരു ടോപ്പ്. ആ ഇത് ഞാനിനി എൻ്റെ ബോഡിയിലും കൂടി വെച്ചിട്ട് കാണിച്ചു തരാം, അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ലുക്ക് എങ്ങനെയാണ് വരുന്നതെന്നുള്ളത്. ഞാൻ കാണിച്ചു തരാവേ. One thousand two forty nine ആണ് ഈ ഈ കറക്റ്റ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ചിലത് നമ്മളിങ്ങനെ കാണിച്ചു തരുമ്പോൾ മനസ്സിലാവില്ല, ഇങ്ങനെ കറക്റ്റായിട്ട് വെച്ച് കാണിക്കുമ്പോൾ മനസ്സിലാകും. ദേ നല്ല അടിപൊളി. ഇതിൻ്റെ ബോട്ടം പാർട്ട് ഞാൻ ജസ്റ്റ് ഇങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തന്നതാണ് കേട്ടോ, കറക്റ്റായിട്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ട്. ബോഡി ഷേപ്പ് ചെയ്യാ ഷേപ്പ് ചെയ്തിരിക്കാൻ വേണ്ടിയിട്ട് വള്ളിയുണ്ട് നമുക്ക് ബാക്കിൽ കെട്ടാനായിട്ട്. അത് കെട്ടി വെച്ചിട്ടാണ് ഞാനിങ്ങനെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. എന്നാലല്ലേ അതിൻ്റെ ക്യൂട്ട്നെസ് നിങ്ങൾക്ക് അറിയാൻ പറ്റുള്ളൂ. One thousand two hundred and സംതിങ്ങിന് നല്ല ലാഭം തന്നെയാണ് കേട്ടോ ഈ ഒരു ഡ്രസ്സ് വരുന്നത്. അടിപൊളിയല്ലേ, ഒരു ക്യൂട്ട് ലുക്കാണല്ലേ ഈ ഒരു ഡ്രസ്സിനുള്ളത്. ഈ ഒരു ടോപ്പിന് അടിപൊളിയായിട്ടുണ്ട്. ഇത് വന്നിട്ട് ഈ ഒരു എന്താണ് ഒരു ട്രയാങ്കിൾ ഷേപ്പിൽ ഇതിനകത്ത് കൊടുത്തിട്ടുള്ള ഇതിന് ഫോർ നയൻറ്റി നയൻ റുപ്പീസ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കൊള്ളാല്ലേ, ആ ഒരു റേറ്റിന് അടിപൊളിയല്ലേ. ഒരു ട്രയാങ്കിളിൻ്റെ ഇതൊക്കെയാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, നല്ല രസമുണ്ട്. ഈ ഒരു കളറും ആ ഒരു പ്രിൻറ്റും കൂടി ആകുമ്പോൾ അടിപൊളി. ഇതുമൊക്കെ ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെതാണ് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ കുറേ അധികം ടോപ്സ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാവേ.
കൊള്ളാല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഈ ഒരു കളറാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ചില കളേഴ്സിന് ആ ഒരു ഡ്രസ്സിന് ആ ഒരു പ്രിൻറ്റിന് ഒരു വല്ലാത്ത ഭംഗി കൊടുക്കും. അപ്പോൾ ഈ ഒരു കളറിൽ ഈ ഒരു പ്രിൻറ്റ് വന്നതുകൊണ്ടാണ് കേട്ടോ ഇത്രയും ഗ്ലാമർ ആയിട്ടുള്ളത്. ഇതും ഫോർ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ തന്നെ ടോപ്പാണ് വന്നിരിക്കുന്നത്. ഇതും കൊള്ളാല്ലേ, നല്ലതായിട്ടുണ്ടല്ലേ. ഫോർ നയൻറ്റി നയൻ റുപ്പീസിന് കയ്യും എല്ലാം ഉണ്ട്. ഷേപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ ഷേപ്പ് ചെയ്തും തരും. അപ്പോൾ അതും അടിപൊളിയാണ്. ഇതിലെനിക്ക് ഏറ്റവും നന്നായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടത് ഇതാ ഈ ഒരെണ്ണമാണ് കേട്ടോ. കൊള്ളാല്ലേ, അടിപൊളിയായിട്ടുണ്ട്. ഞാനത് ഊരിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഈ ഒരു റേറ്റ് മാത്രമേ ഇതിനുള്ളൂ. സൂപ്പർ ബലേ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അടിപൊളി. ഇതാ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ഫുൾ ലുക്ക് വരുന്നത്. വെച്ച് കാണിച്ചപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ലുക്ക് മനസ്സിലാവില്ല. നമുക്ക് ഹാങ് ചെയ്ത് കിടക്കുന്ന കാണുമ്പോഴേ അത്ര പെട്ടെന്ന് അങ്ങോട്ട് മനസ്സിലാവൂല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ബോഡിയിൽ വെച്ച് തന്നെ കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഇതും അടിപൊളി ഒരെണ്ണമാണ്. ഇത് സെവൻ ഹൺഡ്രഡ് ആൻഡ് സംതിങ് വരുവേ. ഇതിൻ്റെ റേറ്റ് എഴുന്നൂറ്റി പത്താണെന്ന് തോന്നുന്നു. ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെയാണ്. ഇനി ഞാൻ കാണിക്കാൻ പോണത് ടു നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ഒരു ടോപ്പാണ്. അപ്പം ഒരു സിമ്പിൾ ലുക്ക് വരുന്ന നല്ല അടിപൊളി ഒരെണ്ണം അല്ലേ. തയ്പ്പിച്ചാൽ പോലും ഈ ഒരു റേറ്റിന് കിട്ടൂല, അത് വേറെ കാര്യം. തുണിയെടുക്കാൻ തന്നെ നല്ലൊരു എമൗണ്ട് ആകും. അപ്പം നമുക്ക് ടു നയൻറ്റി നയൻ റുപ്പീസിന് നല്ല അടിപൊളി തന്നെയാണ് അല്ലേ ഈ ഒരു ടോപ്പ് വന്നിട്ട്. കൊള്ളാം, അടിപൊളിയായിട്ടുണ്ട്. നല്ലൊരു നൈസ് ടോപ്പ് അല്ലേ, ഒരു സിമ്പിൾ നൈസ് ലുക്ക് വരുന്ന ഒരു ടോപ്പ്. ഇത് വന്നിട്ട് ത്രീ നയൻറ്റി നയൻ റുപ്പീസ് ആണ്. അപ്പോൾ ഇതും ഷേപ്പ് ചെയ്യാനായിട്ട് ബാക്കിൽ വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കൈയൊക്കെ വരുന്ന നല്ല അടിപൊളി ഒരു അംബ്രല കട്ടിൻ്റെ ഒരു ത്രീ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ ടോപ്പാണ് കേട്ടോ വരുന്നത്. അയ്യോ, ഇത് വന്നിട്ട് അടിപൊളി ഒരു ടോപ്പാണ്. Just four ninety nine rupees ആണ് കേട്ടോ ഈ ടോപ്പിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ക്യൂട്ട് ലുക്ക് വരുന്ന ഒരു top. Three ninety nine or four ninety nine അത് ഏതോ ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പക്ഷെ ഒരു സിമ്പിൾ ലുക്ക് വരുന്ന നല്ല അടിപൊളി ഒരു അംബ്രല കട്ടിൻ്റെ അടിപൊളി ഒരു ടോപ്പായിരുന്നു കേട്ടോ. നല്ല നല്ല ടോപ്സുകൾ. ഇതെല്ലാം ലോ റേറ്റ് ടോപ്സ് ആണ്. ജസ്റ്റ് ത്രീ നയൻറ്റി നയൻ അങ്ങനെയൊക്കെ വരുന്ന ടോപ്സുകളാണ്. ഇത് വന്നിട്ട് ഇതിൻ്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വരുന്നത്. നല്ലൊരു വി നെക്ക് കൊടുത്തിട്ട് ആ വി നെക്കിനകത്ത് നല്ലൊരു എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുള്ള നല്ല അടിപൊളി ഒരെണ്ണം. ഇതിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി കേട്ടോ, അതുകൊണ്ടാണ് റേറ്റ് പറയാത്തത്. ചിലതിൻ്റെയൊക്കെ നമ്മൾ മറന്നു പോയില്ലേ. ഇതിൻ്റെ റേറ്റ് ആക്ച്വലി ഞാൻ മറന്നുപോയി കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇത് നമുക്ക് നമ്മുടെ ഇടുപ്പിൻ്റെ ആ ഒരു ഷേപ്പ് അനുസരിച്ചിട്ട് നമുക്ക് കെട്ടിവെക്കാനായിട്ട് സൈഡിൽ വള്ളിയൊക്കെ കൊടുത്തിട്ടുണ്ട്.
ഇത് വന്നിട്ട് ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ നല്ലൊരു ടോപ്പാണ്. നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു കളർ വന്നിട്ട് സ്ലീവ് ഒക്കെ കൊടുത്തിട്ടുള്ള ആ ഫുൾ ഡിസൈൻ, ഫുൾ ബോഡിയിലും സെയിം പ്രിൻ്റ് കൊടുത്തിട്ടുള്ള ഒരു ഫൈവ് നയൻറ്റി നയൻ റുപ്പീസിൻ്റെ നല്ലൊരു കളറിൽ വരുന്നൊരു ടോപ്പ്. അതിൻ്റെ നെക്ക് പോർഷൻ ഭയങ്കര ഭംഗിയായിരുന്നു കേട്ടോ കാണാനായിട്ട്. ആ നെക്കിൻ്റെ ആ ഒരു സ്റ്റിച്ചിങ്, ആ കട്ടിങ് ഓക്കെ, അത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് തന്നെയാണ് അതിൻ്റെ ഹൈലൈറ്റും. ഓക്കെ, ഒരു പ്രത്യേക രീതിയിലാണ് കേട്ടോ നെക്ക് കട്ട് ചെയ്തിരിക്കുന്നത്. ആ നെക്ക് മോഡൽ നല്ല രസമായിരുന്നു കാണാനായിട്ട്. ഇത് വന്നിട്ട് സെവൻ ഫോർട്ടി നയൻ റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഫൈവ് നയൻറ്റി നയൻ ആണോ എന്ന് തോന്നുന്നു കേട്ടോ. ഇത് വന്നിട്ട് റേറ്റ് വരുന്നത് one thousand three hundred and ninety nine റുപ്പീസിൻ്റെതാണ് കേട്ടോ ഈ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട്. അതൊക്കെ വന്നിട്ട് ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുന്നുണ്ട് കേട്ടോ ആൾക്കാർ. Then ഇത് വന്നിട്ട് ഷിഫോണിൻ്റെതാണ്. സെവൻ നയൻറ്റി നയൻ റുപ്പീസാണ്. അംബ്രല്ല കട്ടാണ്. ഇവിടെ ഇങ്ങനെ മിറർ വർക്കൊക്കെ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ പല കളേഴ്സ് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ഷിഫോണിൻ്റെ തന്നെ എയ്റ്റ് നയൻറ്റി ഫൈവ് റുപ്പീസിൻ്റെതാണ്. ആ നെക്ക് പോർഷൻ വർക്ക് സൂപ്പർബാണ്. താഴോട്ട് ദേ ഇങ്ങനെ ഒരു ചെറിയ ത്രെഡ് വർക്ക് ഡിസൈനും കൊടുത്തിട്ടുണ്ട്. ഈ ബ്ലൂ അതിൻ്റെ തന്നെ വേറൊരു കളറാണ് വരുന്നത്. ടോപ്സ് ആണ് വന്നിട്ട് റേറ്റ് വരുന്നത് എയ്റ്റ് നയൻറ്റി ഫൈവ് റുപ്പീസ് ആണ് കേട്ടോ. അതേപോലെ തന്നെയൊക്കെ ഒരു റേറ്റ് വരുന്ന നല്ല അടിപൊളി ഒരു ടോപ്പാണ് ദാ ഇത്. ആ ഒരു ലൈറ്റ് കളർ ടോപ്പ് അല്ലേ, ലൈറ്റ് കളേർഡ് ആയതുകൊണ്ട് തന്നെ ഒരു രസമുണ്ട്. അതേപോലെ ആ നെക്കിൻ്റെ അതൊക്കെ കൊള്ളാം അല്ലേ, അടിപൊളിയായിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു ക്യൂട്ട് വൺ. ഇതൊരു വൈറ്റ് കളേർഡ് വരുന്നത് വൺ തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു വെറൈറ്റി ലുക്കാണ് കേട്ടോ ഇത് കണ്ടപ്പോൾ എനിക്ക് തോന്നിച്ചത്. ഈ ഒരു ടോപ്പ് കണ്ടപ്പോഴേക്കും വൈറ്റ് കളറിനകത്ത് ഈ ഒരു ഡിസൈൻ കൊടുത്തിട്ടുള്ളത് കൊള്ളാം അല്ലേ, നല്ല രസമുണ്ട് കാണാനായിട്ട്. അതിൻ്റെ കൈയും ഒക്കെ അങ്ങ് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഫുൾ ആ ഒരു വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഇടുമ്പോൾ എന്തായാലും ശരി നല്ലൊരു ലുക്ക് തന്നെ ആയിരിക്കും കേട്ടോ വരുന്നത്. ഈ ഒരു വൈറ്റ് കളർ വന്നിട്ട് one thousand forty nine rupees ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആ അത് വൺ തൗസൻഡ് സംതിങ്, എന്തായാലും വൺ തൗസൻഡ് കഴിഞ്ഞിട്ടുള്ള റേറ്റ് ആണ് വരുന്നത്. ബ്ലാക്ക് കളറിന് സോറി വൈറ്റ് കളറിനകത്ത് ബ്ലാക്ക് കളറ് ത്രെഡ് വർക്ക് കൊടുക്കുമ്പോൾ അറിയാലോ ഒരു പ്രത്യേക ക്യൂട്ട്നെസ് ആയിരിക്കും ഉണ്ടായിരിക്കുക. ആ ഒരു ക്യൂട്ട്നെസ് ആണ് ഈ ഒരു ഡ്രസ്സിനും വന്നിട്ടുള്ളത് കേട്ടോ. ആക്ച്വലി ഈ വൈറ്റിൻ്റെ റേറ്റ് ഞാൻ മറന്നുപോയി. ബിലോ വൺ തൗസൻഡ് ആണോ എബോവ് വൺ തൗസൻഡ് ആണോ എന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഓക്കെ, ഇത് വന്നിട്ട് ഈ റോസ് കളറിനകത്ത് ഈ ഒരു പ്രിൻ്റ് കൊടുത്തിട്ടുള്ള, അതായത് ഒരു എന്താ പറയുക, ഒരു ക്യൂട്ട് ലുക്കായിരുന്നു കേട്ടോ ഇത്.
ഇതുണ്ടായിരുന്നത്. ഒരു സ്റ്റാൻഡേർഡ് ക്യൂട്ട് ലുക്ക് കൊടുത്തിട്ടുള്ളത് അടിപൊളിയായിരുന്നു കേട്ടോ. ഈ ഒരു റോസ് കളറിനകത്തുള്ളത് കൈയുടെ ആ ഒരു സ്ലീവിൻ്റെ അറ്റത്ത് വന്നിട്ട് ദേ അതുപോലെയൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി ഒരെണ്ണമായിരുന്നു കേട്ടോ. കൊള്ളാം അല്ലേ? ആ ഒരു ത്രെഡ് കൊണ്ടിട്ട് അവർ ആ ഒരു പൂവിൻ്റെ ഡിസൈൻ കൊടുത്തിരിക്കുന്ന എംബ്രോയ്ഡറി വർക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഈ ഒരു റോസ് കളർ എന്തുകൊണ്ടോ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അടിപൊളി ഈദ് കളക്ഷൻസ് ഒക്കെയാണ് കേട്ടോ ഇവിടെ വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ കളക്ഷൻസ്. അയ്യോ ഷറാറയൊക്കെ സൂപ്പർ കളക്ഷൻസ് എന്ന് പറഞ്ഞാലും പോരാ, ഇതൊക്കെ പാർട്ടി വെയർ ആണ് കേട്ടോ. ഇതാ ഞാൻ ഈ കാണിച്ചു തരുന്നത് പാർട്ടി വെയറിൽ, അതായത് നമുക്ക് വെഡിങ് ഫംഗ്ഷന് ഒക്കെ യൂസ് യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇത് വന്നിട്ട് വൺ തൗസൻഡ് സംതിങ് വരുന്ന. ഇനി ഞാൻ കാണിക്കാൻ പോണത് ബ്രാൻഡഡ് ഐറ്റം ചുരിദാർ ടോപ്സുകളൊക്കെയാണ് ഇനി ഞാൻ കാണിക്കാനായിട്ട് പോണത്. അപ്പോൾ ഇത് വൺ തൗസൻഡ് സംതിങ് വരുന്ന ഒരു ബ്ലാക്ക് കളേർഡ് വണ്ണാണ് കേട്ടോ. നല്ല ഭംഗിയായിരുന്നു ഇത് കാണാനായിട്ട്. ആ കയ്യിലൊക്കെ തന്നെ ആ ഒരു പ്രിൻ്റ് വരുന്നത് സൂപ്പർബായിരുന്നു. ചിലതൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗി തന്നെയാണ് അല്ലേ? ഓക്കെ, ദേ ഇഷ്ടം പോലെ ടോപ്സിൻ്റെ കളക്ഷൻസ് ആണുള്ളത്. ഞാൻ ഇത്തിരിച്ച് ഇത്തിരിച്ചാണ് കേട്ടോ നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇതൊക്കെ വെഡിങ് ഫംഗ്ഷൻസിന് പറ്റിയ അടിപൊളി ടൈപ്പാണ്. ദേ ഇതിൻ്റെ ലുക്ക് കാണാനായിട്ട് ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കണ്ടോളൂ എങ്ങനെയാണ് ആ ഡ്രസ്സസിൻ്റെയൊക്കെ ലുക്സ് എന്നുള്ളത്. ഓക്കെ, ഇനി ബ്രാൻഡഡ് ഐറ്റംസ് ആണ്. അപ്പോൾ അതെങ്ങനെയാണ് നമുക്ക് അതിൻ്റെ എന്താണ് റേറ്റ് വരുന്നതെന്നുള്ളത് നോക്കാം. ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റി ആയതുകൊണ്ട് തന്നെ വൺ തൗസൻഡ് എത്രയാണ് eight hundred and ninety nine rupees ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. സ്ലീവ് ഇപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടല്ലേ നിങ്ങൾ കാണുന്നത്, പക്ഷെ നമുക്ക് സ്ലീവ് വെച്ച് പിടിപ്പിക്കാം. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കുട്ടിക്കൈ വേണമെങ്കിൽ അങ്ങനെ ആയാലും ഓക്കെ. ഇവിടെ സ്റ്റിച്ച് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ചെയ്തെടുക്കാം കേട്ടോ. അതിൻ്റെ തന്നെ റോസ് കളറാണ്. Same rate one thousand eight ninety nine rupees ആണ് റേറ്റ് വരുന്നത്. എന്താ പൊളി ലുക്കായിരിക്കും എന്നറിയാവോ ഇതിൻ്റെ ഇത് വരുന്നത്. കാരണം ബ്രാൻഡഡ് ഐറ്റമാണ്, അപ്പോൾ അടിപൊളിയായിരിക്കും അതിൻ്റെ ലുക്ക് വരുന്നത്. അപ്പം നിങ്ങൾ കണ്ടോ ലുക്ക് എങ്ങനെയാണെന്നുള്ളത്. ഇതിപ്പോൾ സ്ലീവ്ലെസ് ആയിട്ടാണ്, സ്ലീവ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. സ്ലീവ് വെക്കാനായിട്ട് ഇനി സ്ലീവ്ലെസ് ആയിട്ട് ഇടാൻ ആഗ്രഹിക്കുന്നവർക്ക് അങ്ങനെ ഇടാം. എന്താ ലുക്കാണെന്ന് നിങ്ങൾ നോക്കിക്കേ. ഒരു പാർട്ടിക്കൊക്കെ ഇട്ടും കൊണ്ട് പോയാൽ അടിപൊളി ലുക്കാണ്. One thousand eight hundred and ninety nine റുപ്പീസാണ് റേറ്റ് വരുന്നത്. കാരണമെന്ന് വെച്ചാൽ അതിൻ്റെ ആ ഒരു തുണിയുടെ ക്വാളിറ്റി ആ ടൈപ്പാണ്. ഇതിൽ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു മെറ്റീരിയൽ ക്വാളിറ്റി എങ്ങനെയാണെന്ന് പിടികിട്ടണമെന്നില്ല കേട്ടോ. ഇതും നല്ല അടിപൊളി ഒരു ലൈറ്റ് കളേർഡ് വൺ ആയിരുന്നു കേട്ടോ. ഇനി അടുത്തത് ഞാൻ അതേപോലെ ഒരു ബ്രാൻഡഡ് ഐറ്റം കാണിച്ചു തരാം. ടു തൗസൻഡ് സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി മെറ്റീരിയൽ ആയിരുന്നു. നല്ല പട്ടിൻ്റെ പോലത്തെ നല്ല അടിപൊളി തുണിയുടേതായിരുന്നു. അയ്യോ അടിപൊളി എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പറയാനേ വാക്കുകളില്ല, അത്ര അടിപൊളിയായിട്ടുള്ളതായിരുന്നു ഈ ഒരു ബ്ലൂ കളർ ടോപ്പ്. അതാ ബ്രാൻഡഡിൻ്റെ അതേ ടോപ്സുകളൊക്കെ ഇരിക്കുന്നത് കണ്ട ഞാൻ ഒന്ന് രണ്ടെണ്ണം ഒക്കെയാണ് നിങ്ങളെ എടുത്ത് ഈ കാണിച്ചു തരുന്നത് കേട്ടോ.
ഇതും ബ്രാൻഡഡ് ഐറ്റത്തിൻ്റെയാണ്. One thousand nine hundred and ninety nine റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ഒരു ലൈറ്റ് കളേർഡ് വൺ, സ്ലീവ്ലെസ് ഒക്കെ ആയിട്ട് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ സൂപ്പർബായിരിക്കും. നെക്കാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇതാണെന്നുണ്ടെങ്കിൽ ടു തൗസൻഡ് സംതിങ് വരുന്ന നല്ല പട്ടിൻ്റെ നല്ല അടിപൊളി ഒരു ഐറ്റം എന്ന് പറഞ്ഞാലും പോരാ, നല്ല ക്യൂട്ട് വൺ, നോ വേർഡ്സ് പറയാനായിട്ട് അത്രയും നല്ല കിഡു ഐറ്റമായിരുന്നു കേട്ടോ ഇത് വന്നിട്ട്. ഇനി അടുത്ത് കാണിച്ചു തരാൻ പോണത് നയൻ നയൻറ്റി നയൻ റുപ്പീസിൻ്റെ മിറർ വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ക്യൂട്ട് ടോപ്പാണ് കേട്ടോ കാണിച്ചു തരുന്നത്. ഓക്കെ, അതിൻ്റെ വർക്ക് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ആ ഒരു മിറർ വർക്കൊക്കെ കൊടുത്തിട്ട് ഭയങ്കര ഒരു ക്യൂട്ട് ലുക്ക് വരുന്ന നല്ല അടിപൊളി ഒരു ടോപ്പ് കേട്ടോ. സൂപ്പർ, നല്ല രസമുണ്ടായിരുന്നു. ഒരു light coloured one, light colour ആയതുകൊണ്ടായിരിക്കാം അതിനകത്ത് ഇങ്ങനെ ഒരു പ്രിൻ്റ് വന്നപ്പോഴത്തേക്ക് ഇത്രയും അധികം എടുപ്പ് കൊടുക്കുന്നതല്ലേ. മിറർ വർക്കൊക്കെ വന്നപ്പോഴത്തേക്ക്. ഇത് പാർട്ടി വെയർ ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ത്രീ തൗസൻഡ് സംതിങ് ആണ് കേട്ടോ ഇതിൻ്റെ റേറ്റ് വരുന്നത്. കാരണം സൂപ്പർ മെറ്റീരിയൽ, അതിൻ്റെ മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് തോന്നുന്നു ഞാൻ ഹൈലൈറ്റ്സിൽ ഈ ഒരു ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതായത് ഇതിൻ്റെ സ്റ്റാർട്ടിങ്ങിലെ ഞാൻ ഇതിട്ട് കാണിക്കുന്നുണ്ടെന്ന് തോന്നിയില്ലെങ്കിൽ ഞാൻ ഷോർട്സ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, നോക്കിയാൽ മതി കേട്ടോ. പിന്നെ ഇതിൻ്റെ yellow colour two thousand something rate വരുന്ന യെല്ലോ കളറിൽ ഇതായി ഒരു വർക്ക് ഒക്കെ കൊടുത്തിട്ടുള്ള ഹാൻഡ് വർക്ക് ആണെന്ന് തോന്നുന്നു കേട്ടോ. നല്ല അടിപൊളി ഒരെണ്ണം. ഇത് നമ്മുടെ ടു പീസ് സെറ്റാണ് കേട്ടോ. അതായത് ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത് one thousand two ninety nine റുപ്പീസാണ്. ടു പീസ് സെറ്റ് എന്ന് പറയുമ്പോൾ പാൻറ്റും ടോപ്പും മാത്രമായിട്ട്, ഷാളില്ല. അതിൻ്റെ പാൻറ്റാണ് കേട്ടോ ഈ കാണിച്ചു തരുന്നത്. അപ്പോൾ പാൻറ്റും ടോപ്പും വരുന്നത്. ഇതും അതേ കണക്ക് തന്നെ black colour one thousand one hundred and forty nine rupees വരുന്നതാണ് ടു പീസ് സെറ്റ്. കൊള്ളാമല്ലേ? കിഡു ഐറ്റം. അതിൻ്റെ പാൻറ്റ് ഇതാണ് കേട്ടോ വരുന്നത്. കൊള്ളാമല്ലേ? നല്ല ഭംഗിയുണ്ട് കാണാൻ. പാൻറ്റും കൊള്ളാം, ടോപ്പും കൊള്ളാം. അയ്യോ നന്നായിട്ടുണ്ട്. ഇതും അതേപോലെ ടു പീസ് സെറ്റാണ്. വൺ തൗസൻഡ് സംതിങ് ആണ് റേറ്റ് വരുന്നത്. ടോപ്പിൽ എന്താണോ പ്രിൻറ്റ് അത് തന്നെയാണ് ആ പാൻറ്റിലും വന്നിരിക്കുന്നത് അല്ലേ? കൊള്ളാം അല്ലേ? രസമുണ്ട് കാണാനായിട്ട്. കൊള്ളാം, നല്ല ഭംഗിയുണ്ട്, എനിക്ക് ഇഷ്ടപ്പെട്ടത്. ആൻഡ് then ഇത് വന്നിട്ട് one thousand one ninety nine rupees വരുന്ന ടോപ്പ് മാത്രമാണ്. പാൻറ്റ് ഉൾപ്പെടെ ഉള്ളതല്ല ഈ കാണിച്ചു തരുന്നത്, ജസ്റ്റ് ടോപ്പ് മാത്രമായിട്ടുള്ളതാണ്. നേരത്തെ കാണിച്ചേക്ക ടു പീസ് സെറ്റിൻ്റെ ആയിരുന്നു. അത് ഞാൻ ഒത്തിരി ഒന്നും എടുത്ത് കാണിച്ചിട്ടില്ല, നിറയെ കളക്ഷൻസ് ഇവിടെ ഉണ്ട്. പിന്നെ യെല്ലോ, എൻ്റെ ക്രേസ് കളർ അടിപൊളിയല്ലേ? ഏതാ ഈ ഒരു യെല്ലോ കളർ കാണാനായിട്ട്. ആ യെല്ലോയിലെ നെക്ക് പോർഷനിലെ ഇതാ ഈ ഒരു ഡിസൈൻ വന്നത് അടിപൊളിയായിട്ടുണ്ടല്ലേ. ഇത് one thousand seven hundred and ninety nine rupees ആണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്.
ഓ കൊള്ളാല്ലേ? ആ നെക്ക് പോർഷനാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ആ നെക്കിൽ വരുന്ന ആ ഒരു ഇതാണ് അല്ലേ? അത് അടിപൊളിയായിട്ടുണ്ട്. ഒരു ക്യൂട്ട് വൺ. ഇതും കൊള്ളാം അല്ലേ? കുറേ നല്ല നല്ല ടോപ്സുകൾ കേട്ടോ. എന്തൊക്കെയാണ് എടുത്ത് കാണിക്കേണ്ടുള്ളതെന്ന് എനിക്ക് തന്നെ അറിയാൻ വയ്യ. പക്ഷേ ഇതിനെക്കാട്ടി എനിക്ക് നേരത്തെ കാണിച്ച ടോപ്പാണ് കേട്ടോ കുറേ കൂടി അടിപൊളിയായിട്ട് തോന്നിച്ചത്. ദാ ഇതും കൊള്ളാം, അടിപൊളിയായിട്ട്. ഇതെന്ന് പറയുമ്പോൾ റേറ്റ് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അടിപൊളി മെറ്റീരിയൽ. ഇതേ ഇവിടെ ഇങ്ങനെ ഇലാസ്റ്റിക് പോലെ, അതായത് ഇങ്ങനെ ചുരുചുരാന്ന് പറഞ്ഞിട്ട് എന്താ ഇപ്പം അതിന് പറയുക, എനിക്ക് തന്നെ അറിയാൻ വയ്യ. ആ ബാക്ക് പോർഷനിലും ഒക്കെ തന്നെ ഉണ്ട്. അത് ഒരു രസം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടായിരത്തി സംതിങ്, രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അതാണ് കേട്ടോ റേറ്റ് വരുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇവിടുത്തെ കളക്ഷൻസ് കാണിച്ച് ഈ ഒരു വീഡിയോയിലൊന്നും തീരൂല, അത്രയും നല്ല നല്ല കളക്ഷൻസ് ഉണ്ട്. ദാ ഇതുമൊക്കെ നല്ല ഭംഗിയുള്ളതായിരുന്നു, കണ്ടില്ലേ? ഒരു ഫ്ലോറൽ ഡിസൈനൊക്കെ വന്നിട്ട് അയ്യോ അടിപൊളി അല്ലേ? നല്ല രസമുണ്ട് കാണാൻ. ഇത് വന്നിട്ട് ടു തൗസൻഡ് സംതിങ് വരുന്നതാണ്. Two thousand one hundred and something ആണെന്ന് തോന്നുന്നു റേറ്റ് വരുന്നത്. അപ്പോൾ ഇതും കൊള്ളായിരുന്നു കേട്ടോ, അടിപൊളി. ഇത് കൊള്ളാം അല്ലേ? അടിപൊളിയായിട്ടുണ്ട്. എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല രസമുണ്ടായിരുന്നു. ഇത് എനിക്ക് എണ്ണൂറ്റി നാൽപ്പത്തൊമ്പതോ തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതോ ഏതാണ്ട് ഒരു റേറ്റ് ആയിട്ടുള്ളതാണ്. പക്ഷെ സൂപ്പർ ലുക്കായിരുന്നു കേട്ടോ ഈ ഒരു ബ്ലൂ കളറിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ഇവിടുത്തെ ചുരിദാർ ടോപ്സിൻ്റെ കളക്ഷൻസൊക്കെ? സൂപ്പർ അല്ലായിരുന്നോ? അപ്പോൾ നല്ല നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പെരുന്നാളിന് വരവേൽക്കാനായിട്ട് എന്ത് നല്ല കളക്ഷൻസ് ആണ് കേട്ടോ ഇവിടെ ഉള്ളത്. നല്ല അടിപൊളി ഒരു ക്രീം കളർ ടോപ്പാണ് കേട്ടോ ഇപ്പം നിങ്ങൾ കാണുന്നത്. ഇതൊക്കെ സൂപ്പർ വില ഇവിടുത്തെ ടോപ്സൊക്കെ. അപ്പോൾ ഇങ്ങനെയുണ്ട് വീഡിയോ, അടിപൊളിയല്ലേ? അപ്പം ഇതുപോലെ ഇനിയും ഇതിൻ്റെ കളക്ഷൻസുമായിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. ഇത് ജസ്റ്റ് ചുരിദാർ ടോപ്സുകൾ മാത്രമാണ് നിങ്ങളെ കാണിച്ചു തന്നിട്ടുള്ളത്. സാരീസും ഒക്കെ ആയിട്ട് ഇനിയും വരുന്നത് വരെ ബൈ.